Hello dears, ഞാൻ എന്നുള്ളത് കടോടി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് കീഴിലുള്ള കടോടി ഫർണിച്ചറിലാണ്. അപ്പോൾ ഇതിന്റെ തൊട്ട് താഴെ നിങ്ങൾക്ക് കാണാം, എന്റെ തൊട്ട് ബാക്കിലുള്ളത് കടോടി ഗോൾഡൻ ഡയമണ്ട്സ് ആണ്. ഇതിന്റെ തൊട്ട് മുകളിലായിട്ടാണ് നമ്മുടെ കടോടി ഫേർണിച്ചർ വരുന്നത്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മൾ കോഴിക്കോട് നിന്ന് കുറ്റിക്കാട്ടൂരിൽ നിന്ന് പൂവാട്ടുപറമ്പ് റോഡിലോട്ട് പോകുമ്പം കല്ലേരിയിലാണ് കേട്ടോ ഈ കറക്റ്റ് ഒരു സ്പോട്ട് വരുന്നത്. അപ്പൊ നമുക്കിനി മുകളിൽ പോയിട്ട് എന്തൊക്കെ സ്പെഷ്യൽ ഫേർണിച്ചേഴ്സ് ആണ് ഉള്ളതെന്നും അത് എന്തൊക്കെ റേറ്റിലാണ് ഇവർ കൊടുക്കുന്നതെന്നും ഒന്ന് കണ്ടു നോക്കാം.
ഈ ഒരു കോംപ്ലക്സിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ നമ്മളെ കടോടി ഫേർണിച്ചർ വരുന്നത്. ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ നമ്മുടെ കണ്ണിനെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫേർണിച്ചേഴ്സ്. ഇതിൽ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും ആദ്യം നമ്മുടെ മനസ്സിലേക്ക് തോന്നുക. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഞാനിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഊഞ്ഞാലുകളൊക്കെ ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഡ്രസ്സിംഗ് ടേബിൾ ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലേറ്റസ്റ്റ് കളക്ഷൻസ് ഒക്കെ ഇവിടെ വന്നാൽ കാണാം. സോഫേന്റെ കാര്യം പിന്നെ പറയണ്ടാലോ. നിങ്ങൾക്കൊരു കുഞ്ഞ് കൗണ്ടർ സെറ്റപ്പ് ഒക്കെ ചെയ്യണമെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഈ കാണുന്നത് ഒരു കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റാണ് കേട്ടോ. ഫിഫ്റ്റി തൗസൻഡ് ആണ് ഈ ഒരു ഫുൾ സെറ്റിന് വരുന്നത്. ഇത് ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഓഫർ തീരുന്നതിനിടയ്ക്ക് ബെഡ്റൂം ഒക്കെ ഒന്ന് പോയി ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തോളൂ കേട്ടോ. ഈ ഒരു ബെഡിന്റെ താഴെ സ്റ്റോറേജ് സ്പേസ് ഇതുപോലെയുള്ളത് മറ്റൊരു പ്രത്യേകതയാണ് കേട്ടോ. ഇനിയിപ്പം മരത്തിന്റെ കട്ടിലാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഡിസൈൻസിലുള്ള ബെഡ് സെറ്റ്സ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഡൈനിങ് ടേബിൾസിന്റെ കുറച്ച് അടിപൊളി കളക്ഷൻസ് കാണാം.
ബെല്ല മലേഷ്യ എന്ന് പറയുന്നിട്ടുള്ള ബ്രാൻഡിൽ ഇതിലൊക്കെ ഓഫർ പ്രൈസ് വരുന്നുണ്ട്. ഇതിന്റെ കറക്റ്റ് റേറ്റ് ഫിഫ്റ്റി തൗസൻഡ് ആണ്, പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്നത് ഓഫർ റേറ്റിനായിരിക്കും കേട്ടോ.
ഇമ്പോർട്ടഡ് ആയതുകൊണ്ട് അതിന്റെ ഒരു സ്റ്റാൻഡേർഡ് വേറെ തന്നെയാണ് കേട്ടോ. ഇപ്പം മാർക്കറ്റിലുള്ള ലേറ്റസ്റ്റ് കളക്ഷൻ സത്യം പറഞ്ഞാൽ ഏതെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലാവും നമ്മൾ ഉണ്ടാവുക. ഇമ്പോർട്ടഡ് മാത്രമല്ല, നിങ്ങൾക്ക് വുഡൻ ഡൈനിങ് ടേബിൾ സെറ്റ്സ് ആണ് വേണ്ടതെങ്കിൽ അതിന്റെയും വാസ്റ്റ് കളക്ഷൻസ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരറ്റം മുതൽ ഒരറ്റം വരെ ഉണ്ട് കേട്ടോ.
ക്രിസ്മസ് പ്രമാണിച്ച് നല്ലൊരു കളർഫുൾ സോഫയൊക്കെ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇതാ നല്ലൊരു ചാൻസ് ആണ്. ഈ കാണുന്ന സോഫ വിത്ത് ഈ ടീപ്പോയ്ക്ക് വരുന്നത് ജസ്റ്റ് ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് ആണ്. അപ്പൊ ഇത് എടുക്കുമ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഫ്രീ കിട്ടും.
ഈ വീഡിയോ കാണുമ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നത് ഇതൊക്കെ റെഡി ക്യാഷ് കൊടുത്ത് എടുക്കണമെങ്കിൽ ഒരുപാട് കാശാവൂലെന്നല്ലേ? വിഷമിക്കേണ്ട, ബജാജ് ഫിനാൻസിന്റെ ഇ എം ഐ സൗകര്യവും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ മാസത്തവണയായിട്ട് കുറഞ്ഞ ഇ എം ഐയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫേർണിച്ചേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോവാം. നിലമ്പൂരുള്ള ഒതന്റിക് തേക്കുകൾ അല്ലെങ്കിൽ ഇമ്പോർട്ടഡ് തേക്ക്, അക്കേഷ്യ, മഹാഗണി, റബ്വുഡ്, ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫേർണിച്ചേഴ്സ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. വാൾ പെയിന്റിങ്സ്, വാൾ ഹാങ്ങിങ്സ്, അതിന്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കസിന്റെ ഹൗസ് വാമിങ്ങിന് ഡ്രസ്സിംഗ് ടേബിൾ വാങ്ങാൻ വന്നതാണ് ഞാൻ. ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പം നമ്മളെ വ്യൂവേഴ്സിനും കൂടെ അതൊന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് കരുതി. നമ്മുടെ വീട്ടിൽ ഒരു ഹോം തിയേറ്റർ റൂമൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ വന്നാൽ കിട്ടും.
ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഫേർണിച്ചറും നിങ്ങൾക്ക് വീട്ടിലോട്ട് ഫ്രീ ഡെലിവറി ഉണ്ട്. ഹൺഡ്രഡ് കിലോമീറ്റർ റേഡിയസിനുള്ളിലാണ് നിങ്ങളുടെ വീടെങ്കിൽ. അപ്പൊ ഇതൊരു റിക്ലൈനർ ആണ് കേട്ടോ.
റിലാക്സ് ചെയ്ത് ടി വി കാണാനും റെസ്റ്റ് എടുക്കാനും റിക്ലൈനറിലും വേറെ ഒരു ഓപ്ഷൻ നമുക്കില്ലാലോ.
ഇവിടെ ഫർണിച്ചർ മാത്രമല്ല കേട്ടോ, ഇനിയിപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ ഫുൾ ഇന്റീരിയർ വർക്ക് ചെയ്യണമെങ്കിൽ വിത്ത് ഫർണിച്ചർ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇവർ ചെയ്തു തരും കേട്ടോ.
അപ്പോൾ ഓഫർ തീരുന്നതിനിടയ്ക്ക് വേഗം വിട്ടോളി. നമ്മുടെ കോഴിക്കോട് പൂവാട്ടുപറമ്പിനടുത്തുള്ള കടോടി ഫേർണിച്ചറിലേക്ക്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫേർണിച്ചേഴ്സ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് ഇവിടെ.